കാർത്തികേയൻ ഒരിക്കൽ പേരെടുത്ത ഒരു പോരാളിയായിരുന്നു. വിജയങ്ങളുടെയും യുദ്ധങ്ങളുടെയും വർഷങ്ങൾ കടന്നുപോയപ്പോൾ അയാളുടെ ഹൃദയത്തിൽ ശൂന്യത മാത്രം അവശേഷിച്ചു. സന്ധ്യാസമയത്ത് നദീതീരത്തിരുന്ന് അയാൾ തന്റെ പഴയ വാളിനെ നോക്കി നെടുവീർപ്പിട്ടു. യുദ്ധക്കളത്തിലെ നിലവിളികൾ ഇപ്പോഴും അയാളുടെ ഉള്ളിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. തന്റെ പഴയ പ്രതാപം നഷ്ടപ്പെട്ട ഒരു വൃദ്ധനായി അയാൾ സ്വയം കരുതി. അവിടെ അടുത്തായി ബോധൻ എന്ന കുശവൻ തന്റെ ചക്രത്തിൽ കളിമണ്ണ് കുഴച്ച് പാത്രങ്ങൾ നിർമ്മിക്കുകയായിരുന്നു. ചക്രം കറങ്ങുമ്പോൾ ബോധന്റെ കൈകൾ താളാത്മകമായി ചലിച്ചു. അയാളുടെ മുഖത്ത് ഒരു വലിയ ശാന്തിയുണ്ടായിരുന്നു. ലോകം മാറിക്കൊണ്ടിരിക്കുമ്പോഴും അയാൾ തന്റെ കർമ്മത്തിൽ മുഴുകിയിരുന്നു. കാർത്തികേയൻ അത്ഭുതത്തോടെ ആ കുശവനെ നോക്കി. ഞാൻ ആരാണെന്ന് എനിക്കറിയില്ല, കാർത്തികേയൻ ബോധനോട് പറഞ്ഞു. ഒരിക്കൽ ഞാൻ ലോകം ഭയക്കുന്ന വിജയശാലിയായിരുന്നു. ഇന്ന് വെറുമൊരു പഴയ ആയുധം പോലെ ഞാൻ തുരുമ്പെടുക്കുന്നു. ബോധൻ പുഞ്ചിരിച്ചുകൊണ്ട് അയാളെ അരികിലേക്ക് വിളിച്ചു. വിജയവും പരാജയവും വെറും വേഷങ്ങൾ മാത്രമാണ് സുഹൃത്തെ, ബോധൻ ശാന്തനായി മറുപടി നൽകി. ബോധൻ പെട്ടെന്ന് താൻ ഉണ്ടാക്കിയ ഒരു മൺപാത്രം താഴെയിട്ട് ഉടച്ചു. എന്നിട്ട് ആ ഉടഞ്ഞ കഷ്ണങ്ങൾ മാറ്റി ബാക്കിയുള്ള കളിമണ്ണ് വീണ്ടും ചക്രത്തിൽ വെച്ചു. നോക്കൂ, പാത്രം ഉടഞ്ഞാലും മണ്ണ് മാറുന്നില്ല, ബോധൻ പറഞ്ഞു. നിന്റെ ശരീരവും നിന്റെ പദവികളും പാത്രങ്ങൾ പോലെയാണ്. അവ ഉടഞ്ഞേക്കാം, പക്ഷെ നിന്റെ ഉള്ളിലെ ആത്മാവ് മാറ്റമില്ലാത്ത ആ കളിമണ്ണ് പോലെയാണ്. ഭഗവദ്ഗീതയിലെ വരികൾ പോലെ കാർത്തികേയന്റെ ഉള്ളിൽ ജ്ഞാനത്തിന്റെ വെളിച്ചം തെളിഞ്ഞു. പഴയ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് പുതിയവ ധരിക്കുന്നത് പോലെ ആത്മാവ് ശരീരങ്ങൾ മാറുന്നു എന്നയാൾ തിരിച്ചറിഞ്ഞു. താൻ വെറുമൊരു പോരാളിയല്ല, മറിച്ച് മാറ്റമില്ലാത്ത ആ ചൈതന്യത്തിന്റെ ഭാഗമാണെന്ന് അയാൾക്ക് മനസ്സിലായി. അയാളുടെ സങ്കടം മെല്ലെ മാഞ്ഞുപോയി. കാർത്തികേയൻ തന്റെ പഴയ വാൾ നദിയിലേക്ക് ഒഴുക്കിവിട്ടു. അത് ഒഴുക്കിൽ മറയുന്നത് അയാൾ പുഞ്ചിരിയോടെ നോക്കി നിന്നു. പിന്നീട് അയാൾ ബോധന്റെ അരികിലെത്തി. പുതിയൊരു മൺപാത്രം നിർമ്മിക്കാൻ തന്റെ കൈകൾ നീട്ടി. തന്റെ യഥാർത്ഥ സ്വത്വം കർമ്മത്തിലാണെന്നും അതിന്റെ ഫലത്തിലല്ലെന്നും അയാൾ തിരിച്ചറിഞ്ഞു. അനന്തമായ ആ യാത്രയിൽ അയാൾ പുതിയൊരു മനുഷ്യനായി.